കരിമണൽ കമ്പനിയായ CMRL ഉൾപ്പെട്ട പണമിടപാട് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ CPM പ്രതിരോധത്തിലാകുന്നു. പ്രതിപക്ഷമാകട്ടെ മുഖ്യമന്ത്രി കേരളീയ പൊതുസമൂഹത്തോട് മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന കടുത്ത നിലപാടിലും. മുഖ്യമന്ത്രി pinarayivijayanന്റെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടയാൾക്കും വിദേശത്ത് ജോയിന്റ് അക്കൗണ്ട് ഉണ്ടോ എന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കാര്യമാണ്. ഇത് ശരിയാണോ എന്ന് പറയാനുള്ള അവകാശം മുഖ്യമന്ത്രിക്കുണ്ട്. ആരോപണം തെറ്റാണെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. ഈ ആരോപണം മുഖ്യമന്ത്രി നിഷേധിച്ചാൽ ഇതേക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ പറയാമെന്നാണ് VD സതീശന്റെ വെല്ലുവിളി. SFIOയുടെയും EDയുടെയും അന്വേഷണം ഒരു കേസിലും എങ്ങുമെത്തിയില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കരുവന്നൂരിൽ CPMകാരെ ഇപ്പോൾ പിടിക്കുമെന്ന തോന്നലുണ്ടാക്കി. എന്നിട്ട് ഏതെങ്കിലും CPM നേതാവിനെ അറസ്റ്റ് ചെയ്തോ? BJP EDയെ ഉപയോഗിച്ച് തൃശൂരിലെ CPM നേതാക്കളെ വിരട്ടി നിർത്തുകയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഉൾപ്പെടെ ജയിലിലാക്കിയിട്ടും കേരളത്തിൽ BJPയും CPMും തമ്മിൽ സ്നേഹത്തിലാണ്. അതാണ് രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞത്. കേരളത്തിലെ CPMും സംഘപരിവാറും തമ്മിലുള്ള അവിശുദ്ധമായ ബന്ധം കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇഴയുകയാണെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും VD Satheesan പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിൽ പരാതിക്കാരനായ ഷോൺ ജോർജ് പുതിയ തെളിവുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിലവിൽ അന്വേഷണം നടക്കുന്ന CMRL Exalogic ഇടപാടിൽ നിന്നുള്ള വലിയ തുക അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ഷോൺ ആരോപിച്ചു. Exalogic consulting media city UAE എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്. വീണ തായ്ക്കണ്ടിയിൽ, M Suneesh എന്നിവരാണ് 2016 മുതൽ 2019 വരെ ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നതെന്ന വിവരവും പുറത്തു വന്നിരിക്കുകയാണ്. ഈ അക്കൗണ്ടുകൾ വഴി വലിയ തുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെന്നും ഷോൺ ആരോപിച്ചു. തനിക്ക് മറ്റൊരാൾ വഴി ലഭിച്ച വിവരങ്ങളെല്ലാം ഏപ്രിൽ 19-ന് ചെന്നൈയിലെ ED special ഡയറക്ടർക്ക് കൈമാറിയെന്നാണ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. അതീവ രഹസ്യമായിട്ടുള്ള ഈ വിവരങ്ങൾ ഷോൺ ജോർജിന് ചോർത്തി നൽകിയ വ്യക്തി കണ്ണൂരിലെ പ്രധാനപ്പെട്ട CPM നേതാവിന്റെ മകനാണെന്ന രീതിയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ആരംഭിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അന്തരിച്ച മുൻ CPM secretary Kodiyeri ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും എന്നാൽ വിവാദ വിഷയങ്ങളിൽ തന്നെയും ബിനീഷിനെയും ചേർത്ത് വെക്കേണ്ടതില്ലെന്നും ഷോൺ ജോർജ് നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ തെളിവുകളുമായി ഷോൺ രംഗത്ത് വരുമ്പോൾ വീണ്ടും ബിനീഷ് കോടിയേരിയെ അനാവശ്യമായി ചിലർ ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കുന്നുണ്ട്. നേരത്തെ ഈ വിവാദത്തോട് മൗനം പാലിച്ച കോടിയേരിയുടെ മകൻ പുതിയ വിവാദ പശ്ചാത്തലത്തിലും പ്രതികരിക്കാൻ സാധ്യത കുറവാണ്. പാർട്ടി നേതാക്കൾ തന്നെ ഇത് വീണ വിജയനുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ കേസാണെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നിഷേധിക്കാനാവാത്ത വിധമുള്ള തെളിവുകൾ ശേഖരിച്ചു വെച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് ആരോപണങ്ങൾ നിഷേധിക്കാൻ വെല്ലുവിളി നടത്തുന്നതെന്നത് വ്യക്തം.